എന്താടാ മീൻ കിട്ടിയോ?
സംഭവം ഞാൻ തിരിക്കുമ്പോ അങ്ങോട്ടാ പോണം ഇങ്ങോട്ടാ പോണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അത് എങ്ങോട്ടെങ്കിലും പോവുമല്ലോ.
പോയിട്ട് വരണമില്ല.
ഒരു ഇതിപ്പോ എങ്ങോട്ട് പോന്നാ?
ആ ആ വന്നു വന്നു ഇരിക്കണ് ഗോൾഡ്, ആദ്യത്തെ ഗോൾഡ്.
വന്നാ ആ മീനുണ്ടോ അതിനകത്ത്? അപ്പൊ നീ കളയണ്ട. ആ അത് കളയണ്ട കളയണ്ട. ഇല്ലേ മക്ക് എറിയാ അറിയാമോ അത്?
ഇതിനെ ഇങ്ങനെ പിടിക്കണം.
എന്നാ അത് എറിഞ്ഞേ.
ഇതിനെ ലോക്ക് ചെയ്യാം.
ഞാൻ ഇവിടെ നിൽക്കുകയാണ്, എൻ്റെ തലയെടുത്തോണ്ട് പൊക്കളരുത്. കിട്ടിയ ഊട്ടി. ഇന്ന് ചെമ്പല്ലിയം കൊണ്ട് നമ്മളിവിടുന്ന് പോകും. ഒരു ഇരുപത് കിലോ ഉള്ള ചെമ്പല്ലിയാണോ പ്രതീക്ഷിക്കുന്നത്?
അതിന്റെ അമ്പത് കിലോ ആക്കാം.
ഇരുപത് കിലോ, രണ്ട് കിലോ കിട്ടിയാലും മതി.
ഒരു തൽക്കാലം ഒരു കറിക്ക് വേണ്ടി ഒന്ന് കിട്ടിയാലും മതിയായിരുന്നല്ലേ? ഏ നമ്മൾ ഒരു പ്രതീക്ഷയില്ലാതെ തുടങ്ങുകയാണ്, പക്ഷെ വലിയൊരു പ്രതീക്ഷയിലാണ്. ചിലപ്പോൾ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടുള്ള മീൻ ഇതിനകത്തുനിന്ന് കിട്ടും.
പറയാൻ പറ്റൂല.
കാര്യം അതിനുള്ള ആഴമുള്ള ഒരു ചെറിയ ഇതെന്താണ്, കായലല്ലല്ലോ, നദിയാ. നദി എന്ന് പറയാൻ പറ്റില്ല, ഇതിനെ തോട്. ചേട്ടാ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഇത്? പൂവമ്പാറ ആറ്. ആ പൂവമ്പാറ ആറാണ് കേട്ടോ. ഇത് ചെറിയ സ്ഥലമല്ല, എനിക്കറിയത്തില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വന്ന് കണ്ടെത്തിയ ഒരു സ്ഥലമല്ല ഇത്. ഇത് നമ്മളൊരു സിനിമ ഉണ്ടായിരുന്നു, ആ സിനിമ ഷൂട്ടിങ് എടുത്ത ലൊക്കേഷൻ ഇതാണ്. പൂവമ്പാറ ആറിൻ്റെ ആറാണിത്. മായമ്മ എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്ത നല്ല പ്രധാനപ്പെട്ട പല രംഗങ്ങളും ഷൂട്ട് ചെയ്ത സ്ഥലമാണ്, ലൊക്കേഷനാണിത്.
ലോക്ക് ലോക്ക്.
എല്ലാവരും ചോദിച്ചത് എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പാലക്കാടോ ഇടുക്കിയോ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണോ എന്നൊക്കെയാണ് ആ സിനിമ കണ്ടതിന് ശേഷം കമൻറ്റിൽ പലരും ചോദിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് നമ്മുടെ കീഴാറ്റിങ്ങലിലുള്ള സ്ഥലമാണ് ഈ സ്ഥലം. ഇത് പൂവമ്പാറ ആറെന്നാണ് ഈ ആറിനെ പറയുന്നത്. ചെറിയ കടത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. മനോഹരമായ ലൊക്കേഷനാണ്. കാണുമ്പോൾ തന്നെ അറിയാൻ കണ്ട നല്ല അടിപൊളി പച്ചപ്പും ഗ്രാമ അന്തരീക്ഷം ഉള്ള ഗ്രാമീണത്വം തുളുമ്പുന്ന ലൊക്കേഷനാണ്. സിനിമാ മേഖലയിൽ ഉള്ളവർക്കൊക്കെ വന്ന് നമ്മുടെ കണ്ടോ നാട്ടിൻപ്രദേശം കറക്റ്റ് രീതിയിൽ ഒപ്പിയെടുക്കാൻ പറ്റുന്ന ലൊക്കേഷനാണ് കാണുന്നതെല്ലാം. നോക്കൂ എന്ത് മനോഹരം തെങ്ങ്, ആ പച്ചപ്പ് കണ്ടില്ലേ, വാഴകൾ, അത് ആറിൻ്റെ പൂവമ്പാറ ആറിൻ്റെ സൗന്ദര്യം മൊത്തം നമുക്ക് കാണാൻ പറ്റും. അക്കരെ പോകാനായിട്ടൊരു കടത്തുണ്ട്, കടത്ത് വഞ്ചി ഉണ്ട്. ആൾക്കാരൊക്കെ വന്ന് മീൻ പിടിക്കുന്ന ഒരു സ്ഥലമാണ്, ചൂണ്ടയിടുന്ന സ്ഥലമാണ് ഇതെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അപ്പം എന്തായാലും ഞങ്ങൾ ഞാനും എൻ്റെ കൂട്ടുകാരനും അനിൽ കഴക്കൂട്ടവും ഞാനും എൻ്റെ ഞങ്ങളെ രണ്ട് മക്കളും കൂടെ ചേർന്ന് എന്തായാലും ഇന്നൊരു fishing ഇന് ആണ് ഈ സ്ഥലം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞു. ഇനി എന്താണ് സംഭവിക്കണതെന്ന് ഇനി കണ്ടേ അറിയാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഒരു ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റുകാർ നമ്മളെ മീൻപിടുത്തം കണ്ട് മിക്കവാറും ഞെട്ടും. കാരണം അത്ര മനോഹരമായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ബാക്കി ഇനി മീൻ പിടിച്ചതിന് ശേഷം കാണിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. എന്താ ചൂണ്ടാണ്ടല്ലോ. ഓക്കെ, ഏത് മക്കളെ?
നമ്മളെ വലിയ എൻ്റെ വല്യമ്മേരെ മോ ചേട്ടാ, ഇത് ദിനേശ് ചേട്ടൻ.
ആ ആ ദിനേശ് ചേട്ടൻ്റെ കയ്യിലുണ്ടോ ഈ ഈ ചൂണ്ടയുണ്ടോ?
ദിനേശ് ചേട്ടൻ്റെ ഇത് ഇതേപോലെ. ഓ ഓ
അടിപൊളി സംഭവമാണ്, കിടിലമാണ്. കാരണം എന്തോന്നാണ് എന്തോന്നാണ് ആ
ഇത് ഇതിനകത്ത് തന്നെ ഉണ്ട്. മറ്റേത് കമ്പില്ലേ വലിയ, ഇതിന് നീളും. ആ സംഭവം ഇതിനകത്ത് തന്നെ ഉണ്ട്.
ഇത് കാണാൻ കൊള്ളാം കേട്ടോ. സാധനം കിടിലോ കിടിലോ ഐറ്റം ആണല്ലോ സാധനം.
ആ പക്ഷെ ദിനേശ് ചേട്ടൻ്റെ ഇരിക്കുന്നത്
ഇത് കടലിലല്ലേ നമ്മൾ ചൂണ്ടയിടാൻ പോണത്.
ഇത് എത്ര ദൂരം വരെ എറിയാൻ പറ്റും?
എത്ര ദൂരം വേണമെങ്കിലും അറിയാം, അപ്പുറത്ത് വേണമെങ്കിലും അറിയാം.
ആണോ?
ഏ അപ്പുറത്ത് വേണം നമ്മൾ എറിയാ.
ഓ അതിങ്ങനെ.
എറിയാ അറിഞ്ഞില്ലെങ്കിൽ പണി കിട്ടും.
ഇതേ ഇതിന്
ഇന്ന് വലിയ ചൂര കൊണ്ട് പോവോ, അത് എന്തിനാ ചെമ്പല്ലിയെ കൊണ്ടുപോവോ? എന്തോന്നാണ് പരിപാടി? എന്തോന്ന്?
എക്സ്പേർട്ട് ആയിരിക്കണം എന്നുള്ളതാണ്. ഞങ്ങളിത് കൊണ്ടുവന്നിട്ടാണ് പഠിച്ചതടാ.
ആ, ഇത് വാങ്ങിയതിന് ശേഷം അല്ലേ?
വാങ്ങിച്ചാലടാ, ഇത് എനിക്ക് ഗിഫ്റ്റ്.
പിന്നെ ആണോ?
നമ്മളെ കണ്ണൻ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്നത്.
ഷേ, അപ്പോൾ ഇത് ശരിക്കും നല്ല ഫുൾ ജർമ്മനി ജർമ്മനി സാധനമാണോ?
അമ്പലത്തിങ്കൽ അമ്പലത്തിങ്കൽ കണ്ണൻ. ഓ, ജർമ്മൻ മെയ്ഡാണ്.
കിട്ടില്ല കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു ക്വാളിറ്റി ഉള്ളൊരു.
അത് നോക്കടാ മോനെ.
ഇതിനു വേണ്ടിയുള്ള
അല്ല, ആ റാഡ് നോക്കണം ആദ്യം.
നമ്മളൊരു പുതിയ സെറ്റപ്പായിട്ടാണ് ഇതിനെ പ്ലാൻ ചെയ്തേക്കണം അല്ലേ?
ഏ
ഇല്ല, ഫുഡ് വന്നിട്ട് പുതിയൊരു ലൈവ് ഫുഡാണ് കൊടുക്കണം.
ലൈവ്
കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിലും കുഴപ്പമില്ല, സന്തോഷം തന്നെ.
നമുക്കൊരു രസം.
അത്ര തന്നെ അടിപൊളിയായിട്ട് ഒരു ദിവസത്തെ മീൻ പിടുത്തം. വന്ന് മീൻ പിടിക്കാൻ വന്നിട്ട് നമുക്ക് മീൻ എങ്ങനെയാണ് പിടിക്കണതെന്ന് പഠിപ്പിച്ച തരാൻ ആൾ വന്നിട്ടുണ്ട്. ഇനിയെങ്കിലും മീൻ കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് നിൽക്കാം.
കുറച്ചുകൂടെ താഴെ എറിഞ്ഞിടാ കയ്യേ, കുറച്ചുകൂടെ താഴെ എറിഞ്ഞു.
ആണോ? എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ആ അത് മിഷൻ ഓപ്പറേറ്റ് ചെയ്താൽ മതി. ചൂണ്ട കറക്റ്റ് കയറി. എനിക്കിവിടെ നിൽക്കാം, എൻ്റെ തല എടുത്തോട്ട് പോകരുത്.
അത്രയും നീളം കിടക്കുന്നുണ്ടാണ് സംഭവം.
ആ, നീളം കുറച്ചോ, ആരും ഒന്നും പറയില്ല. ഇവിടെ മീൻ കിട്ടുമോ ഈ സ്ഥലത്ത്?
നമ്മളെ ഏ ഈ സമയത്ത് വളരെ പാടാണ്.
മീൻ കിട്ടുമോ തന്നെ? രാത്രിയാണെങ്കിലോ വലിയ മീൻ കിട്ടുമോ?
രാത്രിയാണ് നല്ലത്. ഉം.
വലിയ മീൻ എന്ന് പറയുമ്പോൾ എത്ര സൈസ്?
ഒരു പത്ത് പതിനെട്ട് കിലോ ഒക്കെ വരും.
ഒമ്പോ?
അങ്ങനെയുള്ളതുണ്ട്, ഒരു കിലോ ഉള്ളതുണ്ട്, അര കിലോ ഉള്ളതുണ്ട്, പല ടൈസ്.
മീൻ പിടിക്കാൻ ആൾക്കാർ വരുമോ ഇവിടെ ഒരുപാട് പേര്
എല്ലാം നമ്മളൊക്കെ തന്നെ ഇറങ്ങുന്നത്.
തന്നെ? ഏതൊക്കെ ഐറ്റം മീനാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ പല ഐറ്റവും ഉണ്ട്, ചെമ്പല്ലി, നരിമീൻ.
ആ ആഹാ,
ഏ പൈസ തരാം, പൈസ തരാം, വണ്ടി എടുത്തരാടാ.
ഇതാണ് പറയണത്, എറിയ അറിയാവുന്ന ആളിൻ്റെ കയ്യിൽ വേണം കോണി കൊടുക്കാൻ.
നിങ്ങൾക്ക് ഇതല്ല, ഞാൻ ഇപ്പം എൻ്റെ സ്റ്റിക്ക് എടുത്തോണ്ട് തരാം, ഞാൻ എടുത്ത് കാണിച്ചു തരാം.
എടുത്തോണ്ടോ? നമ്മളെ ഈ സിക്കൊക്കെ അടിപൊളി തന്നെ മീൻ
സ്റ്റിക്ക് ഇത് കടലിലേക്കുള്ളതാണ്, നമുക്ക് ആറ്റിൽ ഇത് പറ്റത്തില്ല.
അവിടെ
തന്നല്ലേ.
ആറ്റിൽ ഇത് പോകില്ല.
ആ
ഇത് ഓരോന്നിനും ഓരോ സൈസുണ്ട്.
ആറ്റിൽ ഇത്രയും വേണ്ടല്ലേ അണ്ണാ?
വേണ്ട വേണ്ട, ഇത് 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 ഈ
പക്ഷേ ഇത്
മറ്റേ റീൽ ആറ്റിൽ മറ്റേ
ത്രീ തൗസൻഡ് ആണ്.
ത്രീ തൗസൻഡ് ഏതാണ്?
അയ്യായിരം.
അത് അയ്യായിരമാണ്,
അതോ
അണ്ണാ ഇത്രയും ഇത്രയും മതി.
അയ്യായിരത്തിൻ്റെ ആവശ്യം. ആ അത് കിടന്നോട്ട്.
മീൻ കിട്ടുമല്ലേ ഇവിടെ?
പിന്നെ ഇവിടെ ഇപ്പം നിങ്ങൾ കൊഞ്ച് മേടിച്ചോണ്ട് വന്ന് എനിക്ക് തേട് പിടിക്കാമായിരുന്നു.
അന്നേ
ഇപ്പം തേടിൻ്റെ സീസണാണ്, സീസണാണ് ആറ്റിങ്ങലുണ്ട്.
ഇതെവിടെ കിട്ടും? വാങ്ങിക്കാൻ എവിടെ കിട്ടും കൊഞ്ച്? നമ്മുടെ കടലിലെ കൊഞ്ചാ?
ഓ
ആ അതാണോ? പക്ഷെ മനോഹരമായ സ്ഥലമല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ലൊക്കേഷൻ? കിടിലം. തനി നാട്ടും പ്രദേശം. ഇതാണ് തനി നാട്ടും പ്രദേശം. കണ്ടോ, കടവിൽ ചേട്ടനുണ്ട്, ചേട്ടനൊരു കൂട്ടുകാരുണ്ട്. ഇത് അടിപൊളിയായിട്ടിരിക്കുകയാണ്. അടിപൊളിയല്ലേ? കിടില സ്ഥലമല്ലേ? നമുക്കാണ് കിടില. നിങ്ങളിത് ഡെയിലി കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കിടിലമായിട്ട് തോന്നൂല അല്ലേ? ആ ഇരിക്കാൻ ഒരു മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം. നമ്മളെ ഈ നാട് നാട്ടിലും ഒക്കെ ഉണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നമുക്ക് ഇതേപോലത്തെ സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ്. നമ്മളാരും ശരിക്കും പറഞ്ഞാൽ അത് നമ്മളത്ര കെയർ ചെയ്യാറില്ല. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളും മറ്റു ഭാഗങ്ങളൊന്നും നമ്മൾ നമ്മൾ വിദേശത്ത് പോയി ഷൂട്ടിങ് ലൊക്കേഷൻ കണ്ടെത്തുക, അങ്ങനെയൊക്കെ.
ഇത് ഇത് കയ്യില, അതുകൊണ്ടാണ് അത് ലൂസായി പോണത്.
അത് കാശുള്ളതുകൊണ്ട് പോവാം, പോകണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. എന്നാലും നമുക്ക് എത്ര മനോഹരമായ സ്ഥലങ്ങളാണെന്ന് നോക്കി നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് തന്നെ ഉണ്ട്. നമ്മളത് കാണുന്നില്ല എന്നുള്ളതാണ് ഇല്ലേ?
അത് നമ്മളാ എറിയുന്നതിൻ്റെ.
നോക്കി, ആഹാ ഹാ ഈ he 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 ഊഹു
ഞാൻ എൻ്റെ എടുത്തോണ്ട് തരാം. എൻ്റെ ഒക്കെ നിങ്ങളായിട്ട് അടിച്ചു നോക്കിയാൽ സൂ ഇത് നല്ല
കൊണ്ടു നമുക്കിന്ന് മീൻ കിട്ടിയാൽ മതി, ആര് വന്നാലും കുഴപ്പമില്ല. കിടിലോ അല്ലേ അളിയാ? സൂപ്പർ സ്ഥലം. ആരെയാ പതിനഞ്ച് കിലോ മീൻ ഇന്ന് പൊക്കുവോ?
ചുറ്റടാ, ചുറ്റി ചുറ്റ്.
ഇന്ന് പൊക്കണം.
ആരെയും ചുറ്റിക്കോ ചുറ്റിക്കോ.
ആ എറിയാരെന്നുള്ളത് വന്ന് എറിഞ്ഞപ്പോൾ പോയ ദൂരം കണ്ടാ.
ഒന്ന്
അന്ന് ഈ സ്ഥലത്തിൻ്റെ ഒരു പേരെന്ന് പറഞ്ഞാൽ ആറ്റിങ്ങൽ നിന്ന് ഇവിടെ വരാൻ വേണ്ടി എങ്ങനെ വരണ്ട?
തിനവിള തിനവിള അതായത് കൊല്ലമ്പുഴ പാലത്തിൽ നിന്ന് നേരെ മുള്ളിയങ്കാവ് ക്ഷേത്രം വഴി കയറി നേരെ തിനവിള അടുത്തെങ്കിലും ചോദിച്ചാൽ മതി.
ആ
ആ റോഡിൽ നേരെ കയറി വരണ തന്നെ
ഹായ് പപ്പേടാ.
ആ എവിടെ എവിടെയാണ്? കൊല്ലമ്പുഴ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന്
നമ്മളെ തിനവിള തൊട്ട് കയറി വരണം.
തിനവിള. ആ അവിടെ നിന്ന്
ആ ആർച്ചിൻ്റെ അവിടെ നിന്ന് തീപ്പെട്ടി ഓഫീസ് ജംഗ്ഷന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പോറ്റിക്കിൻ്റെ അവിടെ നിന്ന് ayanthi kadav പറഞ്ഞാൽ മതി.
ആ അയന്തിക്കടവല്ലേ?
ഓ ayanthi kadav. ഏ
ഞാൻ എത്ര ദിവസം വിളിച്ച് സിനിമ കാണാനായിട്ട്.
ഞാൻ എടുത്തായിരുന്നു അന്ന് എടുത്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ടിക്കറ്റ് ആണ് മറ്റേ
അതൊക്കെ വരും ചേട്ടാ. ഈ സ്ഥലത്തിൻ്റെ പേര് അയന്തിക്കടവല്ലേ?
ayanthi kadav എളുപ്പ വഴി നമ്മളെ ആ ക്ഷേത്രം ഇല്ലേ, കിഴറ്റിൻ ജംഗ്ഷൻ കഴിഞ്ഞ് ആറ്റിങ്ങൽ നിന്ന് വരികയാണെങ്കിൽ പാലം കഴിഞ്ഞിട്ട് അവിടെ ഒരു അനിലെ ആ ക്ഷേത്രത്തിൻ്റെ പേരെന്താണ് അനിലെ?
ഇവിടെ വരാൻ വേണ്ടി നമുക്ക് എളുപ്പ വഴി ഏതാണ്? ആ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പോരാ. ആറ്റിങ്ങൽ എന്ന് പറയുകയാണെങ്കിൽ ചിറയൻകീഴ് റോഡ്. അല്ല, ക്ഷേത്രത്തിൻ്റെ പേരെന്താണ്?
ഏ തീപ്പെട്ടി ഓഫീസ്.
ആ ക്ഷേത്രത്തിൻ്റെ പേരെന്താണ്?
മുല്ല ആ മുല്ലയ്ക്കാവ് ക്ഷേത്രം വഴി വരുന്ന റോഡ്.
ആ ഓ, ഇത് ayanthi kadav എന്നാണ് ഈ കടവിൻ്റെ പേരല്ലേ?
നമ്മൾ നേരെ ayanthi kadav.
പക്ഷെ മനോഹരമായ സ്ഥലം, കിടില സ്ഥലം.
അയന്തി ആ നമ്മൾ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം,
ഓ, നമ്മുടെ സിനിമ മായമ്മ ഷൂട്ട് ചെയ്ത സ്ഥലം.
മായമ്മ ഷൂട്ട് ചെയ്ത സ്ഥലം, മറ മറക്കാൻ മറക്കാൻ പറ്റാത്ത ദിവസങ്ങൾ.
മായമ്മേരെ പ്രധാനപ്പെട്ട രംഗങ്ങളെല്ലാം ഇവിടെ മറക്കാൻ പറ്റാത്ത ലൊക്കേഷനാണ്.
രാത്രി പന്ത്രണ്ട് ഒരു മണി രണ്ട് മണി സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ ബൈക്കിൽ പോവുകയാണ് ഓരോരോ സാധനങ്ങൾ ഒപ്പിക്കാനായിട്ട്.
ഈ സ്ഥലത്ത് വെച്ചിട്ട് മായമ്മയും ജയന്തനും ഒളിച്ചോടിയ കടവ്.
പലതവണ പലതവണ വഴി തെറ്റിയിട്ടുണ്ട്.
ആ, ഇത് ഈ സ്ഥലം ശരിക്കും മലയാള സിനിമയ്ക്ക് പുതിയ ഒരു ലൊക്കേഷൻ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്.
ഒരുപാട് തവണ വന്നെങ്കിലും പലതവണ പിന്നെ പരിചയപ്പെടുത്തുകയാണ് ഇത് മുഖേന.
കിടില സ്ഥലം.
ആ
അതായത് നോക്കിയ ഒരു ഡ്യുവറ്റ് സോങ്ങിനും അത്യാവശ്യം എല്ലാ
ഇവിടെ ഇത് ഭയങ്കര ആഴമാണ്, ഇത് ഒരു തെങ്ങിൻ്റെ ആഴമുണ്ട് ഇവിടെ.
തന്നല്ലേ, നല്ല നല്ല ആഴമാണ്.
പിന്നെ വീണാ രക്ഷപ്പെടില്ല.
ആ, അല്ല ഇവിടെ പറഞ്ഞ് പതിനെട്ട് കിലോ ഇരുപത് കിലോ ഉള്ള മീൻ ചെമ്പല്ലി വരെ ഉണ്ടെന്ന്.
പക്ഷെ നമ്മൾ ഷൂട്ട് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി.
ആ, മരിച്ചു. കാരണം ഇപ്പം ഈ സംഭവം ഇതൊക്കെ ഇതൊക്കെ കെട്ടിയിരിക്കുന്നു.
ഇതൊക്കെ കെട്ടുകളൊക്കെ വന്ന് പിന്നെ അവിടെ റോഡ് ടാറിങ് വന്ന് വരുമ്പോൾ നല്ല സൗകര്യമുണ്ട്.
ആ, അതെ അതെ അതെ. ഇപ്പൊ ഇനി ഈ സ്ഥലം സിനിമ സീരിയൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് ശരിക്കും
റോഡൊക്കെ ഇടിഞ്ഞ് കിടക്കുകയാണ്.
അവനങ്ങ് വടി കൊണ്ട് കയറ്റാനായിട്ട്
വന്ന് വലിയ ചിലവൊന്നും ഇല്ലാത്തൊരു ലൊക്കേഷനാണ് കേട്ടോ.
ഏ അനിയൻ ഇവിടെ വരെ.
ഇവര് എങ്ങനെ വന്നതെനിക്കറിയാം. ഞാൻ ഇവിടെ വെള്ളം എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഇവരിവിടെ നിന്ന് സ്റ്റിക്കർ ചെയ്യുന്നു.
ആ,
അങ്ങനെ നോക്കാൻ വേണ്ടി ഞാൻ ആ ആളിന് എന്നെ പിടി കിട്ടിയായിരുന്നു.
എന്നിട്ട് ഞാൻ എനിക്ക് ആണ്ടെ പിടിയിട്ട് ഞാൻ പോയി കൈ അടിച്ചു. ഞാൻ അത് ഇത്
ഇതില്.
അതാണ് കാര്യം. നമ്മൾ വന്നാൽ ഒരിടത്ത് വന്നിട്ട് അങ്ങനെ അങ്ങ് പെട്ടെന്ന് മറന്നൊന്നും പൊക്കളയില്ല. ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണും. അത് ഗൈസ്, ഇതേ ഇതിപ്പോൾ നമുക്ക് ഒരു ചൂണ്ടയിടുന്നതാണ്. അപ്പോൾ ഇതൊരു എല്ലാവരുടെ കയ്യിലും മിക്കവാറും ഉള്ള ഒരുവിധപ്പെട്ടവരെല്ലാം തന്നെ മീ മത്സ്യം ഈ മീനിനെ പിടിക്കാൻ വേണ്ടി ഈ പറഞ്ഞ ചൂണ്ട വാങ്ങിക്കാറുണ്ട്. പക്ഷെ ഇതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുന്നതെന്ന് അധികം ആൾക്കാർക്ക് അറിയത്തില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരും. അത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ആദ്യം നമ്മൾ ഈ ഇത് കണ്ടോ, ഇത് ലോക്കാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഇതിനെ ഓണാക്കണം. ഓണാക്കിയിട്ട് ഇതിങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കും. ഇതിനെ നമ്മൾ ഈ സൈഡിലോട്ട് പിടിച്ച് ഇങ്ങനെ വയ്ക്കണം.
ആ,
എന്നിട്ട് നമ്മളിങ്ങനെ ബാക്കിലോട്ട് എടുത്തിട്ട്, ഇല്ല ഞാൻ ഇപ്പോൾ എറിയൂല, നോക്കിക്കോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നോക്കട്ടെ. ആ ആ ആ
ഞാനിപ്പോൾ ബാക്കിലോട്ട് എടുത്തിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്മളിത് ഈ കൈ ഇവിടെ നിന്ന് മാറ്റി കൊടുക്കണം.
ആ
അപ്പോൾ ഇതങ്ങ് പൊയ്ക്കോളും.
ഓക്കെ ഓക്കെ ഓക്കെ. ശരിക്കും ഈ ഈ ഇതിൻ്റെ അതിൻ്റെ മീനിന് കൊടുക്കുന്ന ഭക്ഷണം നേരെ ലോങ് ദൂരെ പോകും.
ഈ ഈ ആ
അപ്പോൾ ഈ എറിയുന്ന സമയത്ത് ഈ കൈ ഇവിടുന്ന് വിട്ടു കൊടുക്കണം അല്ലേ?
ഈ ഈ കൈ വിട്ടു കൊടുക്കണം. ഈ കൈ പിടിച്ചിരിക്കുന്ന കൈ വിട്ടു കൊടുക്കണം.
വിട്ടു കൊടുക്കണം. ആ വിട്ടു കൊടുക്കുമ്പോഴത്തേക്കാണ് ഈ ഈ ഇത് കറങ്ങി എത്രത്തോളം എത്രത്തോളം നമുക്ക് വേഗതയിൽ എറിയാൻ പറ്റും അത്രത്തോളം വേഗതയിൽ ദൂരെ പോകും അല്ലേ?
ഈ സംഭവം അങ്ങ് പൊയ്ക്കോളും. നല്ല.
ശരി, എന്ന് എറിഞ്ഞാൽ കാണിച്ചേ നോട്ടെ കേട്ടോ.